നമ്മുടെ ബോച്ചെ, അതായത് ബോബി ചെമ്മണ്ണൂരിന് മുട്ടൻ പണി തന്നെയാണ് ഹണി റോസ് കൊടുത്തിരിക്കുന്നത്. മുൻപ് പല വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ ഹണി റോസ് ഉദ്ഘാടനത്തെത്തുന്ന ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിക്ക് വേണ്ടിയൊക്കെ എത്തുമ്പോൾ ഒരുപാട് മോശമായിട്ടുള്ള പരാമർശങ്ങളാണ് ഈ ബോബി ചെമ്മണ്ണൂറായ ബോച്ചെ നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും അന്ന് വൈറലായിരുന്ന ഒരു സംഭവമായിരുന്നു, ഹണി റോസ് വേദിയിൽ നിന്നപ്പോൾ ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് പുരാണത്തിലെ കുന്തിദേവിയെ ഓർമ്മ വരുന്നു എന്ന് ബോച്ചെ പറഞ്ഞിട്ടുള്ളത്. ഈ ബോച്ചയ്ക്കെതിരെയാണ് ഇപ്പോൾ ഹണി റോസ് രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് തന്നെ നിരന്തരമായി ശല്യം ചെയ്യുന്നു, അല്ലെങ്കിൽ പൊതുവേദിയിൽ വെച്ച് മോശമായ ദ്വയാർത്ഥ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ പുള്ളി വീണ്ടും എന്നെ ഇനോഗ്രേഷന് വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ പോയില്ല എന്ന് ഹണി റോസ് പറഞ്ഞു. പണ്ട് പലരും പറഞ്ഞിട്ടുണ്ട്, കാശിന് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ ഇതേപോലെ കെട്ടി ഒരുങ്ങി പോയാൽ ഇതുപോലത്തെ കമന്റുകളൊക്കെ കേൾക്കേണ്ടി വരും ഹണി റോസേ എന്ന് പറഞ്ഞ് അപമാനിച്ചു പല രീതിയിലുള്ള കമന്റുകളും. ഇതിനെതിരെയാണ് ഇപ്പോൾ ഹണി റോസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ ആരെങ്കിലും പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഈ വ്യക്തി ഇനിയും ഇത് തന്നെ തുടരുകയാണെങ്കിലോ, ഏതെങ്കിലും വേദിയിലൊക്കെ പോയിരുന്ന് എന്തെങ്കിലുമൊക്കെ വായി തോന്നിയത് വിളിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായും നിയമ നടപടി സ്വീകരിക്കുന്നതാണ് ഹണി റോസ് പറഞ്ഞത്. ഇതിനെതിരെ ബോച്ചെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. പൊതുവെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ബോച്ചയ്ക്കെതിരെയൊക്കെ രംഗത്ത് വരുമ്പോൾ ബോച്ചെ വീണ്ടും തന്റെ സോഷ്യൽ മീഡിയയിലൊക്കെ പല രീതിയിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യും. ഇത്തവണ സൈലന്റ് ആണ്. പക്ഷേ ബോച്ചയുടെ അനുയായികളും തോന്നുന്നു കുറേ പേരൊക്കെ ഹണി റോസിന്റെ ഈ ഒരു പോസ്റ്റിന് താഴെ വന്ന് വളരെ മോശം കമന്റുകളൊക്കെ ഇട്ടു. അതിൽ 27 എണ്ണത്തിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജാമ്യം കിട്ടുമായിരിക്കാം, പക്ഷേ എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മുൻകരുതൽ എന്ന രീതിയിൽ പലരും ഇനി മോശം കമന്റ് ഇടാൻ ഒന്ന് പേടിക്കണം എന്ന രീതിയിലാണ് ഈ ഒരു നടപടി ഇപ്പോൾ ഹണി റോസ് തീരുമാനിച്ചിരിക്കുന്നത്. ട്രോളുകളൊക്കെ ആവാം, എല്ലാത്തിനും ഒരു പരിധി ഉണ്ടെന്നും ഹണി റോസ് വാൺ ചെയ്തിരിക്കുകയാണ് എല്ലാവരെയും.